ദില്ലിയിലെ സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരിശിന്റെ വഴിക്ക് അനുമതി നിഷേധിച്ച് പോലീസ്. സുരക്ഷാ കാരണങ്ങളാലാണ് അനുമതി നിഷേധിച്ചതെന്നാണ് വിശദീകരണം. സർക്കാരിന്റെ നടപടി ഞെട്ടിക്കുന്നതെന്ന് ദില്ലി അതിരൂപത പ്രതികരിച്ചു. പ്രതിഷേധാർഹമെന്നും ക്ഷമിക്കണം. ഉച്ചയ്ക്ക് ശേഷം പള്ളിക്കുള്ളിൽ കുരിശിന്റെ വഴി നടത്തി.
വർഷങ്ങളായി നടത്തിവരുന്ന കുരിശിന്റെ വഴി എന്ന പ്രത്യേക ചടങ്ങിനാണ് ഇത്തവണ ദില്ലി പോലീസ് അനുമതി നൽകാതിരുന്നത്. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ ദില്ലി പോലീസ് തയ്യാറായില്ല. 15 കിലോമീറ്ററോളം ദൂരമുള്ള കുരിശിന്റെ വഴി എന്ന ചടങ്ങിൽ 2000-ത്തോളം ആളുകളാണ് കഴിഞ്ഞ വർഷം പങ്കെടുത്തിരുന്നത്. എന്നാൽ പോലീസ് നിലപാട് അംഗീകരിക്കുന്നുവെന്നാണ് ഇടവക വികാരി ഫ്രാൻസിസ് സ്വാമിനാഥൻ വ്യക്തമാക്കിയത്.
Due to some security reasons, so we don't know what it is. And we are okay with that, we have no problem. We are going to have inside the campus only. This is for security reason, nothing like that.
കുരിശിന്റെ വഴിക്ക് അനുമതി നിഷേധിച്ച പോലീസിന്റെ നടപടി ഞെട്ടിക്കുന്നതാണെന്ന് ദില്ലി കത്തോലിക്ക സഭ രൂപത അറിയിച്ചു. ദില്ലിയിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത് കൊണ്ടാകാം അനുമതി നിഷേധിച്ചതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും വ്യക്തമാക്കി. അതേസമയം ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമൂഹ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റിപ്പോർട്ടർ, ദില്ലി.